എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. ഹാപ്പി തേഴ്സ്ഡേ. എല്ലാവർക്കും ഒരു നല്ല വ്യാഴാഴ്ച ആശംസിക്കുന്നു. ഇന്ന് നാരായണീയത്തിലെ എഴുപത്തി ആറാം ദശകം സന്ദർഭവും പാരായണവും ഒക്കെ ഒന്ന് നോക്കാം. ഇനി നമ്മൾ എഴുപത്തി അഞ്ചാം ദശകത്തിൽ കംസനെ വധിച്ച് ഭഗവാൻ അവിടെ മധുരയിൽ രാജാവായ കാര്യം പറഞ്ഞു. എന്നാൽ ഭഗവാൻ രാജ്യകാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചത് ഉദ്ധവരെയാണ്. പ്രിയ തോഴനും ശിഷ്യനും എല്ലാമാണ്. എന്നാൽ ഉഗ്രസേനനെ തന്നെയാണ് രാജാവാക്കിയത്. കംസൻ്റെ പിതാവായ ഉഗ്രസേനനെ രാജാവാക്കി. എന്നാൽ ഭഗവാനാണ് ഭരിച്ചിരുന്നത് എന്ന് പറയാം. എന്നാൽ ആ ഭരണത്തിൻ്റെ നേതൃത്വം മുഴുവനും ഉദ്ധവർക്കായിരുന്നു. മധുരയിൽ എത്തിയ ഭഗവാൻ തൻ്റെ അച്ഛനും അമ്മയുമായ ദേവകിയെയും വസുദേവരെയൊക്കെ കണ്ട് പുത്രൻ്റെ പദവി സ്വീകരിച്ചു ഈ സമയത്ത്. കാരണം യഥാർത്ഥത്തിലുള്ള മാതാപിതാക്കൾ അവരാണല്ലോ. അങ്ങനെ പുത്രപദവി സ്വീകരിക്കുമ്പോൾ ഇപ്പം രാജകുമാരനാണ്. അങ്ങനെ രാജകുമാരന് വേണ്ട സംസ്കാരങ്ങളൊക്കെ ചെയ്യണം. അതുകൊണ്ട് ഉപനയനം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്തു. അതിനുശേഷം വിദ്യാഭ്യാസത്തിന് വേണ്ടി സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിലെത്തി. അങ്ങനെ ബലരാമനും ശ്രീകൃഷ്ണനും ഒക്കെ ആയിട്ട് അവിടെ അറുപത്തിനാല് ദിവസം കൊണ്ട് അറുപത്തിനാല് കലകൾ പഠിച്ചു എന്ന് പറയുന്നു. കൂടാതെ പതിനെട്ട് വിദ്യകളും അഭ്യസിച്ചു, പഠിച്ചു. പക്ഷെ അപ്പോൾ സാന്ദീപനി മഹർഷി ഗുരുദക്ഷിണയായിട്ട് ചോദിച്ചത് തൻ്റെ മകൻ പ്രഭാസ തീർത്ഥത്തിൽ കുളിച്ചു കൊണ്ടിരിക്കവേ കാണാതെയായി, ആ മകനെ എനിക്ക് തിരിച്ചു കൊണ്ട് തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ അത് ഏറ്റെടുത്തു. എന്നിട്ട് ഭഗവാൻ പ്രഭാസ തീർത്ഥത്തിൽ പോയി അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, സമുദ്രദേവൻ പറഞ്ഞു ഇവിടെ ഇല്ല, ഞാൻ പിന്നെ എന്ന് പറഞ്ഞു. പക്ഷേ ചിലപ്പോൾ ഈ സമുദ്രത്തിൻ്റെ അന്തർഭാഗത്ത് പഞ്ചജനൻ എന്നൊരു അസുരൻ ഉണ്ട്. അവൻ ചിലപ്പോൾ തട്ടിയെടുത്ത് കാണും ഈ കുട്ടിയെ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പഞ്ചജനനുമായിട്ട് ഭഗവാൻ യുദ്ധത്തിലേർപ്പെട്ടു. അതിൽ പഞ്ചജനെ വധിക്കുകയും ആ പഞ്ചജനൻ്റെ പുറന്തോടാണ് ഭഗവാൻ തൻ്റെ വാദ്യമായിട്ട് സ്വീകരിച്ചത്. അതാണ് പാഞ്ചജന്യം എന്ന ശംഖ്. അപ്പോൾ അങ്ങനെ ആ ശംഖ് ഭഗവാന്റെ ഒരു വാദ്യമായിട്ട് മാറി. ആ ശംഖും വിളിച്ചുകൊണ്ടാണ് ഭഗവാൻ പിന്നീട് മധുരയിലേക്ക് വരുന്നത്. എന്നാൽ അതിന് മുമ്പ് ഭഗവാൻ യമലോകത്തെത്തി. കാരണം പുത്രനെ കിട്ടിയില്ലല്ലോ, ഗുരുപുത്രനെ കിട്ടിയില്ലല്ലോ. അപ്പോൾ യമലോകത്തെത്തി അവിടുന്ന് പിന്നെ ഗുരുപുത്രനെ വീണ്ടെടുത്ത് സാന്ദീപനി മഹർഷിക്ക് സമർപ്പിക്കുന്നു. അങ്ങനെ ഗുരുവിൻ്റെ ആശീർവാദത്തോടു കൂടി ഭഗവാൻ ബലരാമനോടൊത്ത് മധുരയിലേക്ക് വീണ്ടും വരുന്നു. ഈ സമയത്ത് ഭഗവാൻ തനിക്ക് കിട്ടിയ ആ ഒരു ശംഖ്, പാഞ്ചജന്യം എന്ന ശംഖ് മുഴക്കുന്ന ഭഗവാനെ നമ്മൾ ഒരുപാട് കഥകളിലും പിക്ചറുകളിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഗോപിമാർ അങ്ങനെ ഭഗവാൻ മധുരയിലേക്ക് എത്തുന്നു. പിന്നെ ഈ സമയത്ത് പക്ഷേ ഗോപികമാർ അവിടെ വിരഹത്തിലാണ്. പിന്നെ വൃന്ദാവനത്തിലും ഗോകുലത്തിലുമൊക്കെ ഗോപികമാർ വിരഹത്തിലാണെന്ന് അറിയാമായിരുന്നത് കൊണ്ട് ഭഗവാൻ ഉദ്ധവരെ ഗോപികമാരെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞയക്കുന്നു. പക്ഷേ ഉദ്ധവൻ പണ്ഡിതനാണ്, ഉത്തമ ഭക്തനാണ്, തൻ്റെ പ്രിയപ്പെട്ട സഖാവാണ്, തോഴനാണ് എന്നൊക്കെ ഇരുന്നാലും ഒരു ചെറിയ അഹങ്കാരം ഉണ്ടായിരുന്നു. കാരണം ഞാനാണ് ഉത്തമ ഭക്തൻ എന്നുള്ള ആ ഒരു അഹങ്കാരം മാറ്റാനും കൂടി വേണ്ടിയാണ് ഭഗവാൻ ഗോപികമാരുടെ അടുത്തേക്ക് ഉദ്ധവരെ വിട്ടത്. കാരണം ഗോപികമാരുടെ ഭക്തിക്ക് മുന്നിൽ മറ്റാരുടെ ഭക്തിയും അത്രയ്ക്കും ശ്രേഷ്ഠമല്ല എന്ന് കാണിക്കാനാണ്. ഗോപികമാർ ഉദ്ധവരുടെ രഥം അവിടെ എത്തിയപ്പോൾ തന്നെ ഓടി വന്നു മഞ്ഞപ്പട്ടൊക്കെ അണിഞ്ഞ ഉദ്ധവരെ കണ്ടപ്പോൾ ഭഗവാനാണെന്ന് തെറ്റിദ്ധരിക്കുകയും കൂടെ ചെയ്തു. എന്നാൽ ഒരുപാട് കുശലങ്ങളൊക്കെ ചോദിച്ചു, ഭഗവാൻ എന്ത് ചെയ്യുന്നു എന്നൊക്കെ ചോദിച്ച്. അപ്പോൾ പിന്നെ ഗോപികമാർ പിന്നെ ഭഗവാനോട് ചോദിച്ച് ഇതിനൊക്കെ ഉത്തരമായിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ കംസവധവും പിന്നെ അതുപോലെ അവിടെ നടന്ന കാര്യങ്ങൾ, മധുരയിൽ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞ് കേൾപ്പിച്ചു. അതേപോലെ തന്നെ ഗോപികമാർ തിരിച്ചും പിന്നെ പൂതനാമോക്ഷം തൊട്ടുള്ള ഭഗവാന്റെ അത്ഭുതകരമായ ഗോവർദ്ധന ലീല, അങ്ങനെ തുടങ്ങി പല ലീലകളും പറഞ്ഞ് കേൾപ്പിച്ചു. അങ്ങനെ പിന്നെ ഒരുപാട് ദിവസം ഉദ്ധവർ ഗോപികമാരുടെ ആ ഒരു ഭക്തി അറിഞ്ഞുകൊണ്ട് അങ്ങനെ അവിടെ കഴിച്ചുകൂട്ടി കുറേ ദിവസങ്ങൾ. അപ്പോൾ ഭഗവാന്റെ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട രാധയെ ഭഗവാന്റെ കഥകളൊക്കെ പറഞ്ഞ് ഉദ്ധവരെ കഥകൾ കേൾപ്പിച്ചു കൊടുത്തു. പല രാജ്യകാര്യങ്ങളിലിരിക്കുമ്പോഴും ഭഗവാൻ എപ്പോഴും രാധയാണ് ഓർക്കുന്നത് എന്നും ഈ സംഭവങ്ങളൊക്കെ രാധയ്ക്ക് ഒരുപാട് സന്തോഷം ജനിപ്പിക്കുന്നതായിരുന്നു. അപ്പോൾ അകലെയായിട്ടിരിക്കുമ്പോഴും താ കൃഷ്ണൻ എപ്പോഴും തന്നെക്കുറിച്ച് ഓർക്കുന്നുണ്ടല്ലോ എന്ന് രാധയ്ക്ക് അത് ഓർത്തപ്പോൾ തന്നെ ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ ഈ കാര്യം ഉദ്ധവർ പറയുമ്പോൾ കൂടുതൽ സന്തോഷം തോന്നി. ഓരോ കാര്യം നമ്മൾ വേറൊരാൾ പറഞ്ഞ് കേൾക്കുമ്പോഴാണല്ലോ നമുക്ക് ഒരുപാട് സന്തോഷം. അങ്ങനെ ഭഗവാൻ ഉദ്ധവരോട് കുറച്ച് സന്ദേശങ്ങൾ കൊടുത്തു വിട്ടിരുന്നു. കാരണം ഞാൻ വരുന്നുണ്ട്, ഉടനെ വരുന്നുണ്ട് നിങ്ങളെ കാണാൻ, എന്നാൽ എനിക്ക് ഒരുപാട് ചുമതലകളുണ്ട്, അതുകൊണ്ടാണ് വരാൻ കഴിയാത്തത് എന്ന് പറഞ്ഞു. ഇപ്പോഴൊരു നിങ്ങൾക്കൊരു വിരഹം തോന്നുന്നുണ്ടാവും എന്നെ കാണാത്തതുകൊണ്ട്. ഈ വിരഹം ദൃഢമാകുമ്പോൾ ആ വിരഹത്തിൻ്റെ ആ ഒരു ഭാവം മാറിയിട്ട് ബ്രഹ്മാനന്ദ പ്രാപ്തി നിങ്ങൾക്ക് കൈവരും എന്ന് ഭഗവാൻ ഒരു വലിയ സന്ദേശം പറഞ്ഞു കൊടുക്കുന്നു. പറയുന്നത് ഇത് വേർപാടല്ല, വേർപാടാണെന്നൊരു തോന്നലാണ്. ഈ സ്മരണ, ഈ വേർപാട് എന്നുള്ളൊരു സ്മരണ ദൃഢമായി ദൃഢമായി വരുമ്പോൾ അത് ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് അതുപോലെ സായുജ്യത്തിലേക്കും നയിക്കുമെന്നും, പിന്നെ ആ ഒരു ബ്രഹ്മാനന്ദം ലഭിച്ചാൽ പിന്നെ ദുഃഖമില്ലാത്ത ഒരവസ്ഥ നേടാൻ കഴിയുമെന്നും ഭഗവാൻ തൻ്റെ ഭക്തനായ ഉദ്ധവരിലൂടെ ഒരു സന്ദേശമായിട്ട് ഗോപികമാരിൽ എത്തിക്കുന്നു. അങ്ങനെ ഭഗവാൻ വേറൊരു കാര്യം കൂടെ ഇതിൻ്റെ കൂടെ ചെയ്യുന്നു എന്ന് വെച്ചാൽ, ഉദ്ധവന് ഞാനാണ് ഏറ്റവും നല്ല ഭക്തൻ എന്നുള്ള ഒരു ചെറിയ അഹങ്കാരം ഉണ്ടായിരുന്നു. ആ ഒരു അഹങ്കാരത്തെയും കൂടെ ഇല്ലാതെയാക്കാൻ വേണ്ടി ഗോപികമാരുടെ ഭക്തിയെ കാണിച്ചു കൊടുക്കുന്നു. കാരണം എല്ലാ ജോലിയിലും മുഴുകുമ്പോഴും സദാ ഭഗവാനെ തന്നെ ഓർത്ത് ആ നാമങ്ങൾ ഉച്ചരിച്ച്, ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിച്ച് ഭഗവാന്റെ ലീലകൾ പാടിയും പറഞ്ഞും ഒക്കെ സമയം ചെലവഴിക്കുന്ന ഗോപികമാർ അവർ സദാ മുക്തരാണ് ഈ ഈ ലോകത്തിൻ്റെ വ്യവഹാരങ്ങളിൽ നിന്ന്. അതുകൊണ്ട് ആ ഒരു ഉദ്ധവരിൽ അവശേഷിച്ചിട്ടുള്ള ആ ഒരു ചെറിയ അഹങ്കാരവും കൂടെ നശിപ്പിച്ച് തൻ്റെ ഭക്തനെ വളരെ നല്ല നിലയിൽ എത്തിക്കണമെന്നുള്ള ഭഗവാന്റെ ആ ഒരു ആഗ്രഹം, അതാണ് ആ കാരുണ്യമൂർത്തിയായ ഗുരുവായൂരപ്പന് ഈ സമയത്ത് ഇത്തര ഇത്തരത്തിൽ തൻ്റെ ഭക്തനെ വളരെയധികം നല്ലൊരു അവസ്ഥയിലെത്തിക്കുന്ന ആ ഗുരുവായൂരപ്പനോട് നമുക്കും ആ ഒരു കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പാരായണം ചെയ്യാം. എഴുപത്തി ആറാമത്തെ ദശകം Uddhavadoothയം. ഉദ്ധവൻ്റെ ദൂത്, ഉദ്ധവൻ ദൂതുമായിട്ട് ഗോപികമാരുടെ അടുത്ത് പോകുന്ന സന്ദർഭം. ധ്യാനം. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗണേശായ നമ, സരസ്വതേ നമ. നാരായണീയത്തിലെ ആദ്യത്തെ ശ്ലോകം ചൊല്ലാം. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരൊരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. എഴുപത്താറാം ദശകം Uddhavadoothയം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഗത്വാ സാന്ദീപനിമത ചതുഷ്ഷഷ്ടിമാത്രൈരഹോഭിः സർവജ്ഞസ്ത്വം സഹ മുസലിനാ സർവവിദ്യാം ഗൃഹീത്വാ പുത്രം നഷ്ടം യമനിലയനാദ് ആഹൃതം ദക്ഷിണാർത്ഥം ദത്വാ തസ്മൈ നിജപുരമഘാ നാഥയൻ പാഞ്ചജന്യം.
സ്മൃത്വാ സ്മൃത്വാ പശുപസുദൃശ പ്രേമഭാരപ്രണുന്നാഹ കാരുണ്യേന ത്വമപി വിവിശ പ്രാഹിണോരുദ്ധവം തം. കിം ച അമുഷ്മൈ പരമസുഹൃദേ ഭക്തവര്യായ താസാം ഭക്ത്യുദ്രേകം സകലഭുവനേ ദുർലഭം ദർശയിഷ്യൻ. ത്വന്മാഹാത്മ്യപ്രതിമം അഭിശുനം ഗോകുലം പ്രാപ്യ സായം തദ്വാർത്താഭിർബഹു സ രമയാമാസ നന്ദം യശോധാം. പ്രാതർദൃഷ്ട്വാ മണിമയരഥം ശങ്കിതാ പങ്കജാക്ഷ്യഃ ശ്രുത്വാ പ്രാപ്തം ഭവദനുചരം ത്യക്തകാര്യാ സമീയുഃ. ദൃഷ്ട്വാ ചൈനം ത്വദ് ഉപമ ലസദ്വേഷഭൂഷാഭിരാമം സ്മൃത്വാ സ്മൃത്വാ തവ വിലസിതാനി ഉച്ചൈകസ്ഥാനി താനി. രുദ്ധാലാപാ കഥമപി പുനർഗദ്ഗതാം വാചമൂജുഃ സൗജന്യാധീൻ നിജപരഭിധാം അപ്യലം വിസ്മരന്ത്യഃ. ശ്രീമാൻ കിം ത്വം പിതൃജനകൃതേ പ്രേഷിതോ നിർധയേന ക്വാസൗ കാന്തോ സഹ നഗരസുദൃശാം. ഹാ ഹരേ നാഥപായാഃ ആശ്ലേഷാണാമൃതവപുഷോ ഹന്തതേ ചുംബനാനാം ഉന്മാദാനം കുഹകവചസാം വിസ്മരേത് കാന്തവാ കാവാ. രാസക്രീഡാലുളിതലളിതം വിശ്ലധത്കേശപാശം മന്ദോദ്ഭിന്നശ്രമജലഗണം ലോഭനീയം ത്വദംഗം കാരുണ്യാബ്ദേ സഹൃദവി സമാലിംഗിതും ദർശയേതി പ്രേമോന്മാദാദ്ഭുവനമഥന ത്വത്പ്രിയാസ്ത്വാം വിലേപുഃ. ഏവം പ്രായൈർവിവശവചനൈരാകുലാ ഗോപികാസ്താ ത്വത്സന്ദേശൈ പ്രകൃതിമനയത് സോദവിജ്ഞാനഗർഭൈഃ ഭൂയാസ്താഭിർമുദിത മതിഭിസ്ത്വന്മയീഭിർവധൂഭിः തത്തദ്വാർത്താ സരസമനയത് കാചിച്ചിദ് വാസരാണി. ത്വത്പ്രോദ്ഗാനൈ സഹിതമനിശം സർവതോ ഗേഹകൃത്യം ത്വദ്വാർത്താ ഏവ പ്രസരതി മിഥസൈവ ചോത്സ്വാ സ്വാപലാ സ്വപലാഭാഃ. ചേഷ്ടാപ്രായസ്ത്വദ് അനുകൃതസ്ത്വന്മയം സർവമേവം ദൃഷ്ട്വാ തത്ര വിമുഹത് അധികം വിസ്മയാദുദ്ധവോയം. രാധായാ മേ പ്രിയതമമിദം മത്പ്രിയൈ ഏവം ബ്രവീതി ത്വം കിം മൗനം കലയസി സഖേ മാനിനി മത്പ്രിയേ വാ ഇത്യാദ്യേവ പ്രവദതി സഖി ത്വത്പ്രിയോ നിർജേ നിർജനേ മാം. ഇത്തം വാദേർ അമരയത് അയം ത്വത്പ്രിയാം ഉത്പലാക്ഷിം.
ഏഷ്യാമി ദ്രാഗനുപഗമനം കേവലം കാര്യഭാരാത് വിശ്ലേഷേ അപി സ്മരണദൃഢതാ സംഭവാൻ ആസ്തു ഖേദഃ. ബ്രഹ്മാനന്ദേ മിളതീന ചിരാത് സംഗമോ വാ വിയോഗസ്തുല്യോ വാ സ്യാദിതി തവ ഗിരസോ അകരോ നിർവ്യദാസ്തേ. ഏവം ഭക്തിഃ സകലഭുവനേ നിക്ഷിതാ ന ശ്രുതാ വാ കിം ശാസ്ത്രൗഘൈ കിമിഹ തപസാ ഗോപികാഭ്യേ നമോസ്തു. ഇത്യാനന്ദാകുലമുപഗതം ഗോകുലാദുദ്ധവം തം ദൃഷ്ട്വാ ഹൃഷ്ട്വാ ഗുരു പുരപദേ പാഹി മാം ആമയൗഘാത്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഈ ഒരു നാരായണീയത്തിലെ എഴുപത്തി ആറാം ദശകം Uddhavadooth ഭഗവാൻ ഗുരുവായൂരപ്പൻ സമർപ്പിക്കുന്നു. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം തത്സത്. ഹരേ കൃഷ്ണ.